രൂപ നമ്മൾ ഏറ്റെടുക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് നമുക്ക് നിവൃത്തികേട് കൊണ്ട് ചെയ്യുന്നതാണ്. ഈ രണ്ട് തൈ 100 രൂപയെ മേടിക്കുകയുള്ളൂ. നമ്മൾ വേറെ ഒന്നിനുമല്ല, ഈ തൈ കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. അതുവരെ ഉള്ള തൈ 500 650 എണ്ണം വന്ന് നമ്മൾ കൊടുക്കുകയും ചെയ്തായിരുന്നു.
ഞങ്ങൾ ചോദിക്കുന്നതൊന്നുമല്ല, നിങ്ങൾ തെങ്ങും തൈ കർഷകർക്ക് കൊടുക്കുന്നതിൽ നമുക്ക് വിരോധമില്ല. പക്ഷേ കിസാൻ സമ്മാൻ നിധിയുടെ പൈസ അടയ്ക്കുന്നതിന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി KYC update ചെയ്യാൻ വരുന്നവരിൽ നിന്ന് നിങ്ങൾ തെങ്ങും തൈയെയും പിന്നെ കർഷകശ്രീയുടെ ബുക്കെന്നും പറഞ്ഞിട്ട് അവരിൽ നിന്ന് 100 രൂപ ഈടാക്കുന്നു.
കേരള കർഷകർ ഒരാളുടേത് പോലും വാങ്ങിച്ചിട്ടില്ല. തെങ്ങിൻ തൈയോ ഇതോ എടുക്കണമെന്നേ നമ്മൾ പറയുന്നുള്ളൂ.
എത്ര രൂപയാണ് നിങ്ങൾ വാങ്ങിക്കുന്നത്?
കേരള 100 രൂപ രണ്ട് തൈ കൊടുത്തിട്ട്.
അത് തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ KYC update ചെയ്യാൻ വരുന്നവരിൽ നിന്ന് ഈ 100 രൂപ അടയ്ക്കണമെന്ന് നിർബന്ധിതമായി പറഞ്ഞ് പിരിക്കുന്നു. കിസാൻ സമ്മാൻ നിധിയിൽ പൈസ KYC update ചെയ്യാൻ വരുന്നവരിൽ നിന്ന് എന്തിനായി നിർബന്ധിതമായിട്ട് പൈസ പിരിക്കുന്നത്?
നമ്മൾ തെങ്ങിൻ തൈ കൊടുത്തിട്ടാണ്, നമ്മളത് കൊടുത്തിട്ട് രണ്ട് 100 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞ്.
അല്ല, ഈ കിസാൻ ഞാൻ മാഡം അങ്ങനെയല്ല, നമ്മൾ ചോദിക്കുന്ന കിസാൻ സമ്മാൻ നിധി അപ്ഡേറ്റ് ചെയ്യാൻ വരുന്ന KYC update ചെയ്യാൻ വരുന്നവരിൽ നിന്ന് ഈ 100 രൂപ നിങ്ങൾ അടച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് നമ്മൾ ഈ തെങ്ങും തൈ വിൽക്കുന്നത് എന്തിന്?
നമുക്ക് ഡിപ്പാർട്ട്മെന്റ് ഇറക്കി തരുന്ന തെങ്ങിൻ തൈയാണ്.
അല്ല, ഡിപ്പാർട്ട്മെന്റ്.
ഇപ്പം 2500 വരും. നമ്മൾ ഈ ആറ്റിങ്ങലിന്റെ പരിധിയിലുള്ള കർഷകർക്കേ നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ.
കിസാൻ യോജന അപ്ഡേഷന് എത്തുന്നവരിൽ നിന്നും നിർബന്ധിത പിരിവ് എന്ന് പരാതി. പ്രതിഷേധവുമായി ബിജെപി പ്രവർത്തകർ. കൃഷി ഓഫീസ് മുഖാന്തരം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായ കിസാൻ യോജനയുടെ അപ്ഡേഷൻ നടക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഇതിന് ഒരു ഫീസും നിർദ്ദേശിച്ചിട്ടില്ല. എന്നാൽ ആറ്റിങ്ങൽ ഓഫീസിൽ കിസാൻ സമ്മാൻ നിധി പുതുക്കാൻ വരുന്നവർക്ക് നിർബന്ധിച്ച് തെങ്ങിൻ തൈയും മാസികയും വിറ്റ് പണം വാങ്ങുകയാണ്. 100 രൂപ വീതമാണ് ഈടാക്കുന്നത്. പലരും ധരിച്ചിരിക്കുന്നത് കിസാൻ യോജനയുടെ അപ്ഡേഷന്റെ ഭാഗമാണിതെന്നാണ്. 100 രൂപ വാങ്ങുന്നതിന് ഒരു രേഖയും നൽകുന്നുമില്ല. ഇതിനെ തുടർന്നാണ് ബിജെപി പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇത് ജനങ്ങളെ കബളിപ്പിക്കുന്ന പരിപാടിയാണ്. സംസ്ഥാന സർക്കാരിന്റെ മാസികയും തെങ്ങിൻ തൈയും ജനങ്ങളുടെ മണ്ടയ്ക്ക് അടിച്ചേൽപ്പിക്കുവാൻ ഇവർ കണ്ടെത്തിയ സൂത്രപ്പണിയാണ് ഇതെന്ന് സമരക്കാർ ആരോപിച്ചു. ആറ്റിങ്ങലിലെ ബിജെപി പ്രവർത്തകർ കൃഷി ഓഫീസ് ഉപരോധിക്കുകയും ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഉറപ്പുവാങ്ങുകയും ചെയ്തു. ബിജെപി കൗൺസിലർമാരായ സന്തോഷ്, ജീവൻലാൽ, കർഷക മോർച്ച പ്രസിഡന്റ് സുരേഷ്, ഈസ്റ്റ് മേഖലാ പ്രസിഡന്റ് വിജയകുമാർ, ഈസ്റ്റ് മേഖലാ ജനറൽ സെക്രട്ടറി ദീപു എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. HP news 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ.
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ. വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.